ആകാശവാണി. ജില്ലാവൃത്താന്തം ഇന്ന് കൊല്ലം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
BSc nursing ബിരുദധാരികൾക്ക് ഗവൺമെന്റ് ആശുപത്രികളിൽ 2 വർഷത്തെ അപ്രന്റീസ് നിയമനം നൽകുന്ന ജില്ലാ പഞ്ചായത്തിന്റെ മാലാഖക്കൂട്ടം പദ്ധതിയിലേക്ക് പുതുതായി 23 പേർക്ക് കൂടി അവസരം നൽകി. നവീന സാമൂഹാരോഗ്യ പദ്ധതിയിലൂടെ ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ഇവർക്ക് തൊഴിൽ പരിശീലനം ലഭ്യമാക്കും. അനുഭവ സമ്പത്തുള്ള പുതിയ തലമുറ ആരോഗ്യ പ്രവർത്തകരെ സൃഷ്ടിക്കുകയാണ് സ്റ്റൈപ്പൻഡ് സഹിതമുള്ള പദ്ധതിയുടെ ലക്ഷ്യം. ജില്ലാ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് നിയമന ഉത്തരവ് കൈമാറി. സ്ത്രീകൾക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഗൃഹസമൃദ്ധി വീട്ടമ്മയ്ക്കൊരു കൈത്താങ്ങ് പദ്ധതി നടപ്പാക്കി. പിറവന്തൂർ, പട്ടാഴി, പട്ടാഴി വടക്കേക്കര, വിളക്കുടി, പത്തനാപുരം, തലവൂർ ഗ്രാമപഞ്ചായത്തുകളിലെ വനിതാ വ്യക്തിഗത ഉപഭോക്താക്കളുടെ ക്ലസ്റ്റർ ബ്ലോക്ക് തലത്തിൽ രൂപീകരിച്ച് ഒരു കറവ പശു, 8 മാസം പ്രായമായ പെണ്ണാട്, 10 മുട്ടക്കോഴികൾ എന്നിവ നൽകുന്നതാണ് പദ്ധതി. ജില്ലയിൽ നിന്ന് ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് സമയനിയന്ത്രണം ഏർപ്പെടുത്തി. സെപ്റ്റംബർ 11-ന് ആരംഭിച്ച നിയന്ത്രണം സെപ്റ്റംബർ 30 വരെ തുടരും. ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 വരെ ജില്ല കേന്ദ്രീകരിച്ച് അഴിമുഖങ്ങളിൽ നിന്ന് മത്സ്യബന്ധന ബോട്ടുകൾക്ക് കടലിലേക്ക് പോകുന്നതിനാണ് വിലക്കേർപ്പെടുത്തിയത്. ജില്ല കേന്ദ്രീകരിച്ച് കടലിൽ രാത്രികാലങ്ങളിൽ നിയമവിരുദ്ധ മത്സ്യബന്ധന രീതികൾ വ്യാപകമാണെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ലൈറ്റ് ഫിഷിംഗ്, പെയർ ട്രോളിംഗ്, കരബലി തുടങ്ങിയ നിയമവിരുദ്ധ മത്സ്യബന്ധന രീതികൾ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ കടലിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് നിയന്ത്രണം. പോലീസ്, ബോട്ടുടമകൾ, തൊഴിലാളികൾ, ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ എന്നിവരുടെ സാന്നിധ്യത്തിൽ നീണ്ടകര ഫിഷറീസ് അവയർനെസ് സെന്ററിൽ ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങളാണ് നടപ്പാക്കിയത്. വീടുകളിൽ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പദ്ധതികൾ നടപ്പാക്കി. രാസവളങ്ങൾ പരിമിതപ്പെടുത്തി ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. മൺചട്ടിയിൽ പച്ചക്കറി കൃഷി പദ്ധതിയിലൂടെ 200 കുടുംബങ്ങൾക്ക് മൺചട്ടിയിൽ നടീൽ മിശ്രിതം നിറച്ച് പച്ചക്കറി തൈകൾ നട്ട് വിതരണം ചെയ്തു. 4 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. ഒരു കുടുംബത്തിന് 75% സബ്സിഡി നിരക്കിൽ 10 മൺചട്ടികൾ വീതം നൽകി. വെണ്ട, വഴുതന, തക്കാളി, പച്ചമുളക് എന്നിവയുടെ തൈകളാണ് ഒപ്പം നൽകിയത്. കൃഷി ഓഫീസർ വീടുകൾ തോറും സന്ദർശിച്ച് വിളപരിപാലനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി പരിപാലനം ഉറപ്പാക്കുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷവും 8,16,000 രൂപ പദ്ധതിക്കായി വകയിരുത്തി. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയിലൂടെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത 7 വനിതാ കർഷക ഗ്രൂപ്പുകൾക്ക് 75% സബ്സിഡി നിരക്കിൽ തൈകൾ നൽകി. ഓരോ ഗ്രൂപ്പിനും വെണ്ട, തക്കാളി, പച്ചമുളക്, അമര, വഴുതന എന്നിവയുടെ 2575 തൈകളും 500 കിലോ ജൈവവളവും 70 കിലോ കുമ്മായവുമാണ് വിതരണം ചെയ്തത്.
കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കായി PC Vishnunath MLA നടത്തുന്ന സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയായ കണക്ട് കുണ്ടറയുടെ നാലാം ഘട്ടത്തിന് തുടക്കമായി. MGD higher secondary സ്കൂളിൽ രാജു നാരായണസ്വാമി IAS ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ ഓരോ വിദ്യാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഹയർ സെക്കൻഡറി കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായി കൊമേഴ്സ് കരിയർ കോൺക്ലേവ് നടത്തി. സംസ്ഥാന TTI കലോത്സവത്തിൽ ജില്ലാ കലാകിരീടം നേടി. 147 പോയിന്റാണ് ജില്ലയ്ക്ക് ലഭിച്ചത്. മത്സരിച്ച മുഴുവൻ ഇനങ്ങളിലും എ ഗ്രേഡും 81 പോയിന്റും കരസ്ഥമാക്കി പോയിന്റ് നിലയിൽ സംസ്ഥാനതലത്തിൽ രണ്ടാമത്തെ TTIക്കുള്ള കിരീടം കൊല്ലം ഗവൺമെന്റ് TTI സ്വന്തമാക്കി. അധ്യാപകരുടെ മത്സര ഇനങ്ങളിൽ എ ഗ്രേഡും 27 പോയിന്റും കരസ്ഥമാക്കി സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. സംഗീത സംവിധായകൻ രവീന്ദ്രന്റെ ഓർമ്മയ്ക്കായി കുളത്തൂപ്പുഴയിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് ഗവൺമെന്റ് 50 ലക്ഷം രൂപ അനുവദിച്ചു. 2009-ൽ ആരംഭിച്ച സ്മാരകത്തിന്റെ നിർമ്മാണം 40 ശതമാനത്തോളം മാത്രമാണ് പൂർത്തിയായത്. രാഗസരോവരം എന്ന് ONV Kurup പേരിട്ട സ്മാരകത്തിന്റെ ശില്പി രാജീവ് അഞ്ചലാണ്. ജില്ലാ പ്ലാനിംഗ് ഓഫീസും കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും താൽപ്പര്യമെടുത്താണ് പദ്ധതി ഇപ്പോൾ പുനരാരംഭിക്കുന്നത്. 2005 മാർച്ചിലാണ് ജനപ്രിയ സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാഷ് അന്തരിച്ചത്.
ജില്ലാവൃത്താന്തം സമാപിച്ചു.